റംപില്സ്റ്റിൽഡ്സ്കിന്. പണ്ട് പണ്ട് ഒരു കാടിന്റെ അതിർത്തിയിൽ ഒരു ചെറിയ രാജ്യമുണ്ടായിരുന്നു. ആ കാട്ടിനകത്ത് പിശാചുക്കൾ വസിക്കുന്നതായി എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നു. എങ്കിലും ബുദ്ധിമാനും ചെറുപ്പക്കാരനുമായ ഒരു രാജാവിന്റെ കീഴിൽ ആ രാജ്യത്തെ ജനങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചു. അവിടെ ഒരു പാവപ്പെട്ട മില്ലുടമ മകളോടൊത്ത് താമസിച്ചിരുന്നു. അവൾ വളരെ സുന്ദരിയും സുശീലയുമായിരുന്നു. മില്ലുടമ വാചകമടിക്കാരനായിരുന്നു. കാര്യങ്ങൾ പെരുപ്പിച്ചു പറഞ്ഞ് അയാൾ പലപ്പോഴും എല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ടേയിരുന്നു. അതിനാൽ അവർ അയാളെക്കുറിച്ച് രാജാവിനോട് പരാതി പറഞ്ഞു. രാജാവ് അയാൾ ഒരു പാഠം പഠിപ്പിക്കാൻ ഉദ്ദേശിച്ച് കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു.
ബഹുമാനപ്പെട്ട രാജാവേ, അങ്ങയെ കാണാൻ എനിക്കൊരവസരം തന്നതിന് നന്ദി. എന്നെക്കുറിച്ച് അങ്ങേക്ക് ഒന്നും അറിയാത്തത് കൊണ്ട് ഞാൻ എന്നെയും മകളെയും കുറിച്ച് അങ്ങയോട് പറയാം.
ശരി, എന്താണെങ്കിലും പറയൂ.
ഈ ലോകത്തിലെ അതിസുന്ദരിയായ ഒരു മകൾ എനിക്കുണ്ട്. അതുകൂടാതെ അവൾക്ക് വൈക്കോലിൽ നിന്നും സ്വർണം നൂൽക്കാൻ സാധിക്കും.
അതുപോലൊരു കലാവിരുദ്ധം നമുക്കും ഇഷ്ടമാണ്. താങ്കളുടെ മകൾ താങ്കൾ പറയുന്നത് പോലെ ബുദ്ധിശാലിയാണെങ്കിൽ അവളെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരൂ. അവളുടെ കഴിവൊന്ന് ഞാൻ നേരിൽ കാണട്ടെ.
ശരി ശരി മഹാരാജാവേ, ഞാൻ കൊണ്ടുവരാം.
മില്ലുടമ വീട്ടിൽ ചെന്ന് നടന്ന സംഭവങ്ങളെല്ലാം മകളോട് പറഞ്ഞു.
ഞാൻ അച്ഛനോട് എപ്പോഴും പറഞ്ഞിട്ടുള്ളതല്ലേ ആരോടും നുണ പറയരുതെന്ന്. ഇപ്പൊ ശരിക്കും അച്ഛൻ തന്നെയല്ലേ കുടുങ്ങിയത്?
അച്ഛൻ നിശബ്ദനായി. തന്നെക്കുറിച്ച് അയാൾക്ക് ലജ്ജ തോന്നി. വരാൻ പോകുന്ന അനർത്ഥത്തെ നേരിടാനായി രണ്ടുപേരും കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു.
ഓ, സ്വാഗതം മില്ലുടമേ, സ്വാഗതം. സുന്ദരിയായ പെൺകുട്ടി. നീ അച്ഛൻ വിവരിച്ചതുപോലെ തന്നെ സുന്ദരിയായ പെൺകുട്ടിയാണ്. നീ വൈക്കോൽ കൊണ്ട് സ്വർണം നൂൽക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കിനി സമയം പാഴാക്കണ്ട, നമ്മുടെ കൂടെ വരൂ.
രാജാവ് അവളെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ മുഴുവനും വൈക്കോലുണ്ടായിരുന്നു. അദ്ദേഹം അവൾക്കൊരു ചർക്ക കൊടുത്തു.
ഇനി ജോലി ആരംഭിക്കാം. രാവിലെ ആകുമ്പോഴേക്കും നീ ഈ വൈക്കോൽ സ്വർണം മുഴുവനും സ്വർണമാക്കിയില്ലെങ്കിൽ നീയും നിന്റെ അച്ഛനും മരിച്ചുപോകും. ഇവിടെ കാവൽക്കാരെ നിർത്തൂ, ഇവൾ ഇവിടുന്ന് രക്ഷപ്പെടാൻ പാടില്ല.
പാവം മില്ലുടമയുടെ മകൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. അവൾ ഭയപരവശയായി കരയാൻ ആരംഭിച്ചു. പെട്ടെന്നൊരു വെളിച്ചം താഴേക്കിറങ്ങി. അതിൽ ഭീകരനായ ഒരു മനുഷ്യൻ പ്രത്യക്ഷനായി.
നമസ്കാരം മില്ലുടമയുടെ മകളെ, എന്തിനാ കരയുന്നത്?
ഓ, ഈ വൈക്കോലിൽ നിന്ന് ഞാൻ സ്വർണ്ണ നൂലുണ്ടാക്കിയെടുക്കണമെന്നാ പറയുന്നത്. പക്ഷെ എനിക്കറിയില്ല ഇത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന്.
ഞാനത് നിനക്ക് വേണ്ടി ചെയ്താൽ നീ എനിക്ക് എന്ത് തരും?
എന്റെ നെക്ലസ് ഞാൻ നിങ്ങൾക്ക് തരാം.
ആ വിചിത്ര മനുഷ്യൻ നെക്ലസ് വാങ്ങിച്ചു. എന്നിട്ട് ചർക്കയുടെ മുന്നിലിരുന്ന് ചക്രം വീണ്ടും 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 തിരിച്ചു. 3 പ്രാവശ്യം ചുറ്റിയപ്പോൾ ഒരു പെട്ടി നിറഞ്ഞു. പിന്നീടത് വേറൊരു കറ്റയെടുത്തു. ചക്രം വീണ്ടും വീണ്ടും തിരിച്ചു. 3 പ്രാവശ്യം തിരിച്ചു. അതും മുഴുവനായി. അങ്ങനെ അത് രാവിലെ വരെ ചക്രം തിരിച്ചുകൊണ്ടിരുന്നു. വൈക്കോൽ മുഴുവനും സ്വർണ്ണ നൂലുകളായി മാറി. എല്ലാ പെട്ടികളും സ്വർണ്ണ നൂലുകൾ കൊണ്ട് നിറഞ്ഞു.
വളരെ നന്ദി ചെറിയ മനുഷ്യ. നിങ്ങൾ ആരാണെന്നും എനിക്കറിയില്ല, നിങ്ങളുടെ പേരും എനിക്കറിയില്ല.
ആ വിചിത്ര മനുഷ്യൻ ചിരിച്ചുകൊണ്ട് അദൃശ്യനായി. നേരം വെളുത്തപ്പോൾ രാജാവെത്തി. സ്വർണം കണ്ടപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു.
നമുക്ക് വിശ്വസിക്കാനാവുന്നില്ല. നാം വിചാരിച്ചു നിന്റെ അച്ഛൻ നുണ പറയുകയാണെന്ന്. ഇനി നിനക്ക് കുറച്ചുനേരം വിശ്രമിക്കാം. നാം നിന്നെ വൈകുന്നേരം വന്ന് കാണാം.
രാജാവ് അവൾക്ക് സമ്മാനം നൽകി അവളെ സമാധാനത്തോടെ വീട്ടിലേക്ക് അയക്കുമെന്ന് അവൾ വിചാരിച്ചു. എന്നാൽ വൈകുന്നേരം അത്യാഗ്രഹിയായ രാജാവ് അവളെ വൈക്കോൽ നിറച്ച വേറൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. അത് ആദ്യത്തേതിനേക്കാൾ വളരെ വലുതായിരുന്നു.
നിന്റെയും അച്ഛന്റെയും ജീവനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇന്ന് രാത്രി നീ ഇത് മുഴുവനും സ്വർണമാക്കി മാറ്റണം.
എന്തു ചെയ്യണമെന്ന് അവൾക്ക് അറിഞ്ഞില്ല. അവൾ വീണ്ടും കരയാൻ തുടങ്ങി. ഉടനെ വീണ്ടും ആ വിചിത്ര മനുഷ്യൻ പ്രത്യക്ഷനായി.
കരയാതിരിക്കോ കുട്ടി. ഞാൻ ഈ വൈക്കോൽ മുഴുവനും സ്വർണമാക്കി മാറ്റിയാൽ നീ എനിക്ക് എന്ത് തരും?
ആ കുട്ടി കുറച്ചുനേരം ചിന്തിച്ചു. കയ്യിലുള്ള മോതിരം അവളുടെ കണ്ണിൽ പെട്ടു. അത് മാത്രമേ അയാൾക്ക് കൊടുക്കാൻ അവളുടെ അടുത്തുണ്ടായിരുന്നുള്ളൂ.
എന്റെ വിരലിലുള്ള ഈ മോതിരം ഊരിയെടുത്തോളൂ.
ആ വിചിത്ര മനുഷ്യൻ മോതിരം ഊരിയെടുത്തു. എന്നിട്ട് ചർക്കയിൽ നൂൽക്കാൻ തുടങ്ങി. അടുത്ത ദിവസം രാവിലെ ആയപ്പോഴേക്കും എല്ലാ വൈക്കോലും തിളങ്ങുന്ന സ്വർണമായി മാറി.
വളരെ നന്ദി ചെറിയ മനുഷ്യ. നിങ്ങൾ ആരാണെന്നൊന്ന് പറയാമോ പ്ലീസ്?
ആ വിചിത്ര മനുഷ്യൻ ചിരിച്ചുകൊണ്ട് അപ്രത്യക്ഷനായി. മഹാരാജാവ് വന്ന് ഈ കാഴ്ച കണ്ട് അതിയായി സന്തോഷിച്ചു.
തീർച്ചയായും നീ നമ്മുടെ സാമ്രാജ്യത്തിന്റെ സമ്മാനമാണ്. നിന്റെ കഴിവിനെ പ്രശംസിക്കാൻ നമുക്ക് വാക്കുകളില്ല. നിനക്ക് കുറച്ചുനേരം വിശ്രമിക്കാം. നാം നിന്നെ വൈകുന്നേരം വന്ന് കാണുന്നതായിരിക്കും.
സന്ധ്യയായപ്പോൾ രാജാവ് വീണ്ടും അവളുടെ അടുത്തെത്തി. എന്നിട്ട് അവളെ നിറയെ വൈക്കോലുള്ള മറ്റൊരു വലിയ മുറിയിലേക്ക് കൊണ്ടുപോയി.
ഇന്ന് രാത്രി നീ ഇതും കൂടി സ്വർണമാക്കി മാറ്റണം. ഇതും കൂടി നീ പൂർത്തിയാക്കിയാൽ നിനക്ക് നമ്മുടെ മഹാറാണിയാവാം. നിന്നേക്കാളും മികച്ച ഒരു റാണിയെ നമുക്ക് ഈ ലോകത്തെവിടെയും ലഭിക്കുകയില്ല.
ആ പെൺകുട്ടി തനിച്ചാക്കപ്പെട്ടപ്പോൾ ആ വിചിത്ര മനുഷ്യൻ മൂന്നാമത്തെ പ്രാവശ്യവും വന്നു.
ഇപ്രാവശ്യം ഞാൻ ഈ വൈക്കോൽ മുഴുവനും സ്വർണമാക്കി മാറ്റിയാൽ നീ എനിക്ക് എന്ത് തരും കുട്ടി?
ഇനി നിങ്ങൾക്ക് തരാൻ എന്റെ കയ്യിലൊന്നുമില്ല.
ശരി ശരി, നീ കരയാതിരിക്കേ. നീ മഹാറാണി ആയതിനു ശേഷം നിനക്ക് ജനിക്കുന്ന ആദ്യത്തെ കുഞ്ഞിനെ എനിക്ക് തരാമെന്ന് വാക്ക് തരണം. സമ്മതമാണല്ലോ അല്ലേ?
അതെ എന്ന് പറയുകയല്ലാതെ അവൾക്ക് മറ്റൊരു വഴിയുമില്ലായിരുന്നു.
ശരി,
തന്ന വാക്ക് കുട്ടി ഒരിക്കലും മറക്കില്ലെന്ന് എനിക്ക് വാക്ക് തരണം.
അതെ, ഞാൻ വാക്ക് തരുന്നു.
ആ വിചിത്ര മനുഷ്യൻ രാത്രി മുഴുവനും കൂടുതൽ വേഗതയോടെ നൂൽക്കാൻ തുടങ്ങി. അവിടെയുണ്ടായിരുന്ന വൈക്കോൽ മുഴുവനും സ്വർണമായി മാറി. രാത്രി മുഴുവനും ജോലി ചെയ്ത ശേഷം ചിരിച്ചുകൊണ്ട് അയാൾ അപ്രത്യക്ഷനായി. തന്റെ നിർദ്ദേശപ്രകാരം എല്ലാം സ്വർണമായി മാറിയെന്ന് രാജാവ് രാവിലെ വന്ന് കണ്ടു.
ഓ, തീർച്ചയായും നീ നിന്റെ കഴിവ് പ്രദർശിപ്പിച്ചു. നാളെ തന്നെ നാം നിന്നെ വിവാഹം കഴിക്കാൻ പോവുകയാണ്.
മില്ലുടമയുടെ സുന്ദരിയായ മകൾ മഹാരാജ്ഞിയായി. ഒരു വർഷത്തിനുള്ളിൽ അവൾക്കൊരു കുഞ്ഞ് ജനിച്ചു. വിചിത്രനായ മനുഷ്യന് കൊടുത്ത വാക്ക് അവൾ മറന്നുപോയിരുന്നു. ഒരു ദിവസം അവൾ മുറിയിൽ തനിച്ചായിരുന്നപ്പോൾ പെട്ടെന്ന് ആ വിചിത്ര മനുഷ്യൻ അവളുടെ മുറിയിലേക്ക് വന്നു.
മഹാറാണി, എനിക്ക് തന്ന വാക്ക് മറന്നുപോയോ?
പറ്റില്ല, എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ എനിക്ക് എന്റെ കുഞ്ഞിനെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ നിങ്ങളോട് ഒരു സഹായം കൂടി ചോദിക്കട്ടെ? ഇപ്പോൾ ഞാനൊരു റാണിയാണ്. എന്റെ കുഞ്ഞിനെ അല്ലാതെ വേറെ എന്തു ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് തരാം. ഞാൻ പറയുന്നത് സത്യമാണ്. എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ.
ഈ ലോകത്തിലെ വിലമതിപ്പുള്ള എന്തിനേക്കാളും ഉപരി ജീവിക്കുന്ന ഒന്നിനെയാണ് എനിക്ക് ആവശ്യം. തരാമോ?
നോക്കൂ ചെറിയ മനുഷ്യ, ഞാൻ നിങ്ങളോട് കേണപേക്ഷിക്കുകയാണ്. ദയവായി എന്റെ കുഞ്ഞിനെ വിട്ടേക്കൂ. ദയവായി ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ, പ്ലീസ്.
വിചിത്ര മനുഷ്യൻ അവളോട് സഹതാപം തോന്നി. തന്റെ പേരെന്താണെന്ന് കണ്ടുപിടിക്കണമെന്ന് അയാൾ കരാറിട്ടു.
ഞാൻ നിനക്ക് 3 ദിവസത്തെ സമയം തരാം. അതിനുള്ളിൽ നീ എന്റെ പേര് കണ്ടുപിടിച്ചു പറഞ്ഞില്ലെങ്കിൽ നീ നിന്റെ കുഞ്ഞിനെ പറഞ്ഞതുപോലെ എനിക്ക് തരണം.
നന്ദി ചെറിയ മനുഷ്യ. ഞാൻ നിങ്ങളുടെ പേര് കണ്ടുപിടിക്കും. തീർച്ചയായിട്ടും ഞാൻ കണ്ടുപിടിക്കും.
എന്നാ ശരി, ഞാൻ വീണ്ടും വരും നാളെ തന്നെ.
മഹാരാജ്ഞി രാത്രി മുഴുവനും തനിക്കറിയാവുന്ന എല്ലാ പേരുകളും ഓർമ്മിച്ചുകൊണ്ടേയിരുന്നു. അടുത്ത ദിവസം അവർ ഒരു ഭടനെ അയച്ച് രാജ്യമെങ്ങും പോയി പല പേരുകളും കണ്ടുപിടിച്ചു വരാൻ പറഞ്ഞു. വിചിത്രനായ മനുഷ്യൻ വീണ്ടും വന്നു.
അപ്പോ എന്റെ പേരെന്താണെന്ന് കണ്ടുപിടിച്ചോ?
അതെ, നിങ്ങളുടെ പേര് കാസ്പർ എന്നല്ലേ?
എന്റെ പേരതല്ല.
നിങ്ങളുടെ പേര് മെൽക്കോർ എന്നാണോ?
എന്റെ പേര് അതുമല്ല.
ബാൽഹോസോ?
അല്ല.
തനിക്കറിയാവുന്ന എല്ലാ പേരുകളും മഹാരാജ്ഞി പറഞ്ഞു. ഭടൻ കൊണ്ടുവന്ന എല്ലാ പേരുകളും അവൾ പറഞ്ഞു നോക്കി. പക്ഷെ ഓരോ പേര് പറയുമ്പോഴും വിചിത്രനായ മനുഷ്യൻ ചിരിച്ചുകൊണ്ട് ഇല്ല എന്ന് പറഞ്ഞു.
ഇന്നത്തേക്കിത് മതി. ഞാൻ നാളെ വീണ്ടും ഇതേ സമയത്ത് വരാം. ഒരുങ്ങിയിരുന്നോളൂ.
അടുത്ത ദിവസം മഹാരാജ്ഞി ഭടനെ അയൽ രാജ്യത്തേക്ക് അയച്ചു. അസാധാരണമായ ഒരൊറ്റ പേര് കണ്ടുപിടിക്കാൻ അവനോട് പറഞ്ഞു. വിചിത്രനായ മനുഷ്യൻ രാത്രി വീണ്ടും വന്നു. മഹാരാജ്ഞി പേരുകൾ തയ്യാറാക്കി വെച്ചിരുന്നു.
നിങ്ങളുടെ പേര് റോസ്റ്റ് ലിപ്സ് എന്നാണോ?
ഓഹോ ഹോ, എന്റെ പേരല്ലാതെ.
Sheep hands?
അല്ല അല്ല അല്ല
സ്പിൻഡിൽ ഹാനിസ്?
അല്ല അല്ല.
കയ്യിലുള്ള പേരുകൾ മുഴുവനും മഹാരാജ്ഞി പറഞ്ഞുവെങ്കിലും വിചിത്ര മനുഷ്യൻ അതല്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു.
നാളെയാണ് അവസാനത്തെ ദിവസം മഹാറാണി. നിങ്ങൾക്ക് കുഞ്ഞിനെ രക്ഷിക്കാനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മഹാരാജ്ഞി വിഷമിച്ചു. പക്ഷെ മൂന്നാമത്തെ ദിവസം ഭടൻ അവരോട് അസാധാരണമായ ഒരു സന്ദേശം അറിയിച്ചു.
ഒറ്റ പേരായിട്ട് എനിക്ക് എവിടെ നിന്നും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല മഹാറാണി. ഇന്നലെ രാത്രി ഞാൻ കാട്ടിൽ കൂടി നടക്കുമ്പോൾ ഒരു കുന്നിൻ ചെരുവിലെത്തി. അവിടെ ചെറിയൊരു വീടുണ്ടായിരുന്നു. ആ വീട്ടിന് മുമ്പിൽ തീ കത്തിക്കൊണ്ടിരുന്നു. ആ തീക്കരയിൽ ഒരു വികൃതനായ മനുഷ്യൻ നൃത്തം വെച്ചുകൊണ്ടിരുന്നു. അയാൾ ഒറ്റക്കാലിൽ തുള്ളിക്കൊണ്ട് പാട്ടുപാടി.
അപ്പമുണ്ടാക്കും ഇന്ന് നാളെ കഴിക്കും. രാജ്ഞിയുടെ കുട്ടി എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഔ ആർക്കും അറിയില്ല ഇനിയും. എന്റെ പേര് rumpelstiltskin.
കൊള്ളാം, എനിക്കിപ്പോ എന്തുമാത്രം ആശ്വാസമുണ്ടെന്നറിയാമോ? നിനക്ക് സമ്മാനം ഞാൻ തരും.
മഹാരാജ്ഞി ഉടൻ തന്നെ തന്റെ നെക്ലസ് എടുത്ത് ഭടന് സമ്മാനമായി കൊടുത്തു. അല്പനേരത്തിനു ശേഷം ആ വിചിത്ര മനുഷ്യൻ വീണ്ടും വന്നു.
പറയൂ മഹാറാണി, എന്താണ് എന്റെ പേര്?
നിങ്ങളുടെ പേര് ജാക്ക് എന്നാണോ?
അല്ല.
നിങ്ങള് ഹാരിയാണോ?
എന്നാ നിങ്ങളുടെ പേര് rumpelstiltskin എന്നാണോ?
ഏത് ചെകുത്താനാണ് നിന്നോടിത് പറഞ്ഞത്? ഏതോ ഒരു ചെകുത്താൻ തന്നെയാ പറഞ്ഞത്.
ദേഷ്യം സഹിക്കാനാവാതെ അയാൾ തന്റെ വലത്തേക്കാൽ ഊന്നി ചവിട്ടി അവന്റെ മുട്ടുവരെ ഭൂമിക്കടിയിലിറങ്ങി. ഉടനെ അവൻ തന്റെ ഇടത്തേക്കാലും ബലമായി രണ്ട് കൈകൾ കൊണ്ടും വലിച്ചു. അത് രണ്ടായി പിളർന്നു. അങ്ങനെ അതായിരുന്നു റംപില്സ്റ്റിൽസ്കിന്നിന്റെ അന്ത്യം. പിന്നീട് മഹാരാജ്ഞി തന്റെ കുഞ്ഞിനോടും മഹാരാജാവിനോടും കൂടെ സന്തോഷത്തോടെ ജീവിച്ചു.